അതിയായ ദേഷ്യത്തിൽ ശിവൻ നിലത്തു കിടന്ന ഋഷിയുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് അവന്റെ നെഞ്ച് നോക്കി ചവിട്ടി. ശിവന്റെ കയ്യിൽ കിടന്ന് കുതറിയിട്ടും ഒരു കാര്യവും ഉണ്ടായില്ല. തിരിച്ചൊന്നും ചെയ്യാനാവാതെ ശിവന്റെ ചവിട്ടും ഇടിയും മുഴുവനും കൊണ്ടുകിടന്നു ഋഷി. ഒടുവിൽ കലി തീരാതെ ശിവൻ അടികൊണ്ട് അവശനായവന് നേരെ നിലത്ത് കിടന്ന് ചെയറെടുത്ത് അവന്റെ തലയിൽ ആഞ്ഞടിച്ചു. വീണ്ടും വീണ്ടും അടിക്കുന്നവനെ വൈഗ ഓടിച്ചെന്ന് ചുറ്റിപ്പിടിച്ചു കഴിഞ്ഞിരുന്നു. ശിവേട്ട വേണ്ട, മതി. അവനെ പിന്നോട്ട് വലിച്ചുകൊണ്ട് വൈഗ പറഞ്ഞു. മാറി നിൽക്കടി പൊന്ന മോളെ, ഇതിനാണോടി നീ എന്നെ വിട്ടിങ്ങോട്ട് കെട്ടിയെടുത്തേ? എടുക്കടി നിന്റെ കൂടും കുടുക്കയുമെല്ലാം, എന്നിട്ട് പോയി വണ്ടിയിൽ കയറടി. ശിവന്റെ അലർച്ച കേട്ട് പെണ്ണ് ചെവിയും പൊത്തി അകത്തേക്ക് ഓടി. ഡാ, ഇത് നിനക്കുള്ള ഒടുക്കത്തെ താക്കീതാണ്. ഇനി നിന്നെ എന്റെ പെണ്ണിന്റെ നിഴൽ വെട്ടത്ത് കണ്ട അറിയില്ല നിനക്ക് ശിവനെ, കൊല്ലും ഞാൻ. മനസ്സിലായോടാ പൊന്ന മോനെ? അവന്റെ ദേഹത്തേക്ക് ചെയറെടുത്തുകൊണ്ട് ശിവൻ അവന് നേരെ വിരൽ ചൂണ്ടി പറഞ്ഞു. വൈഗ. ശിവന്റെ അലർച്ച കേട്ടതും അവൾ ഡ്രസ്സും മാറി ബാഗുമെടുത്തു വന്നു. പോയി വണ്ടിയിൽ കയറടി. പരുങ്ങലയോടെയുള്ള അവളുടെ നോട്ടം കണ്ട് ശിവൻ വീണ്ടും ദേഷ്യത്തിൽ പറഞ്ഞു. ശിവേട്ട, അമ്മ ഇവിടെ ഇല്ല, വൈദുവേട്ടൻ ഒറ്റയ്ക്കാ. പേടിയോടെ അവൾ പറഞ്ഞു. അതറിയാം വൈ, അല്ല ഏട്ടത്തി, അമ്മ വിളിച്ചു പറഞ്ഞിരുന്നു ഏട്ടനെയും നമുക്ക് കൊണ്ടുപോകാം. ശിവന്റെ കലപ്പിച്ചുള്ള നോട്ടം കണ്ട് നന്ദൻ പറഞ്ഞു. അവൾ ശിവനെ നോക്കി തലയാട്ടിയിരുന്നു. വീണ്ടും അവന്റെ അലർച്ചയെത്തും മുൻപ് പുറത്തേക്ക് പോകാൻ ഒരുങ്ങവേ പെണ്ണ് നിലത്ത് കിടന്ന ചവിട്ടിയിൽ തന്നെ മൂടിടിച്ചു വീണു. ഇവിടെ ഇന്ന് ഞാൻ, നിനക്ക് നോക്കി നടക്കാൻ അറിയില്ലേ? നിലത്ത് നിന്നും അവളെ തൂക്കിയെടുത്തുകൊണ്ട് ശിവൻ ദേഷ്യത്തിൽ ചോദിക്കാൻ തുടങ്ങവേ വൈഗ അവന്റെ തോളിലൂടെ കൈ ചേർത്ത് അവന്റെ കവളിൽ ചുണ്ടമർത്തി. അവളുടെ പ്രതീക്ഷിക്കാതെയുള്ള പ്രവൃത്തിയിൽ അവൻ ഷോക്കടിച്ച പോലെ നിന്നു. നന്ദൻ വായും പൊളിച്ച് നോക്കിപ്പോയി. അടുത്ത നിമിഷം അവൻ ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് നിലത്ത് ബോധമില്ലാതെ കിടക്കുന്ന ഋഷിയിലേക്ക് നോട്ടം പായിച്ചു. ശിവൻ ബോധം വന്നതും അവളുടെ മുഖത്തേക്ക് നോക്കി ഒറ്റക്കണ്ണടച്ചുകൊണ്ട് ശിവനെ പേടിയോടെ നോക്കുകയായിരുന്നു അവൾ. അവൻ അവളെയൊന്ന് നോക്കി അവളെയും കൊണ്ട് കാറിനടുത്തേക്ക് നടന്നു. കാറിന്റെ ബാക്ക് ഡോറ് തുറന്ന് അവളെ സീറ്റിലേക്ക് കൊണ്ടിരുത്തി. ശേഷം അവളെയൊന്ന് ഉഴപ്പിച്ചു നോക്കി വാതിലടച്ച് തിരിഞ്ഞു നടന്നു. അവൾ ആശ്വാസത്തോടെ നെഞ്ചത്ത് കൈവച്ചു. ശിവനകത്തേക്ക് പോയി ഋഷിയെ തൂക്കിയെടുത്ത് വീടിന്റെ ഗേറ്റിന് പുറത്തേക്ക് കൊണ്ടിട്ടു. ശേഷം വൈഗയെ ചിറഞ്ഞൊന്ന് നോക്കി. ഉറങ്ങിക്കിടന്ന വൈദുവിനെ പതിയെ ശിവൻ തട്ടി വിളിച്ചതും വൈഗ എന്ന് വിളിച്ചുകൊണ്ടവൻ കണ്ണ് ചിമ്മി തുറന്നു. നന്ദനും ശിവനും പുഞ്ചിരിയോടെ പരസ്പരം നോക്കി. വൈദു വാ, നമുക്ക് പോവാം. ശിവൻ വിളിക്കവേ അവൻ ശിവനെ കണ്ണ് കൂർപ്പിച്ചൊന്ന് നോക്കി. എന്റെ വൈഗ എവിടെ? അവനെ കൂർപ്പിച്ചു നോക്കി ചോദിക്കുന്നവനെ ശിവൻ ചിരിയോടെ നോക്കി. വൈഗ കാറിലുണ്ട്, വാ. പറഞ്ഞു തീർന്നതും അവൻ കാറ്റുപോലെ പുറത്തേക്ക് ഓടിപ്പോയിരുന്നു. ഇരുവരും ചിരിയോടെ അവന്റെ പിന്നാലെ ചെന്നു. നന്ദൻ വീടും പൂട്ടി താക്കോൽ ചെടിച്ചട്ടിയിലിട്ട് ശേഷം വന്ന് കോ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു. അതിനു മുന്നേ വൈദു വൈഗയുടെ അടുത്തേക്ക് കയറിയിരുന്ന് അവളുടെ മാറിലേക്ക് ചാഞ്ഞു. വൈഗ ചിരിയോടെ അവൻ്റെ മുടിയിഴകളിൽ തലോടിക്കൊണ്ടിരുന്നു. മിററിലൂടെ ഇതെല്ലാം കണ്ടിരുന്ന ശിവനിൽ കുശുമ്പ് കുത്താൻ അധികം നേരമൊന്നും വേണ്ടി വന്നില്ല. നന്ദന്റെ ആക്കലോടെയുള്ള ചുമ കേട്ടതും ശിവൻ വണ്ടി അഗ്നിരുദ്രയിലേക്ക് തിരിച്ചു. മുറ്റത്തൊരു വണ്ടി വന്നതറിഞ്ഞ് കണ്ണൻ ഉമ്രത്തേക്ക് ഇറങ്ങി വന്നു. വണ്ടി നിർത്തി നന്ദനും ശിവനും പുറത്തേക്കിറങ്ങി. വൈഗ തൻ്റെ മടിയിൽ കിടന്നുറങ്ങുന്ന വൈദുവിനെ തട്ടി വിളിച്ചതും ശിവൻ കാറിന്റെ ഡോറ് തുറന്നു. ശിവനെ കണ്ടതും വൈദു അവൻ്റെ അടുത്തേക്ക് ചാടിയിറങ്ങി. ശിവന്റെ പിന്നിൽ നിന്ന നന്ദന്റെ കയ്യും പിടിച്ച് അവൻ അകത്തേക്ക് ഓടി. ശിവൻ ചിരിയോടെ പിന്നാലെ നടന്നു. അവൾ വൈദുവിനെ ഒന്ന് നോക്കി പിന്നാലെ ചെന്നു. ഉമ്മറത്തുനിന്നും അകത്തേക്ക് കയറും മുൻപ് ശിവനൊന്ന് നിന്നു. ശേഷം പിന്നാലെ വന്ന വൈഗയെ തിരിഞ്ഞു നോക്കി. വൈഗ എന്തോ ആലോചനയോടെ ഉമ്മറത്തേക്ക് കാലെടുത്ത് വെച്ചതും ശിവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചവൾ അവൻ്റെ ദേഹത്തേക്ക് ചേർത്ത് നിർത്തി. അവൾ അവനെ മിഴിച്ചു നോക്കവേ അവൻ പുരിക ഉയർത്തി നോക്കി. എന്താ ഇപ്പൊ കിസ് ചെയ്യുന്നില്ലേ? പതിഞ്ഞ സ്വരത്തിൽ ശിവൻ ചോദിക്കവേ അവൾ ഇല്ലെന്ന് തലയാട്ടി. വേഗം മുറിയിലേക്ക് വാ, എന്നിട്ട് തന്നാ മതി, ഞാൻ വെയിറ്റ് ചെയ്യാം. അവളുടെ മേലുള്ള പിടിവിട്ട് അവളുടെ കവളിൽ ഒരു ഉമ്മയും കൊടുത്ത് അവൻ അകത്തേക്ക് കയറിപ്പോയി. കിളി പോയ പോലെ അല്പനേരം അതേ നിൽപ്പി നിന്ന് പോയി വൈഗ. ശേഷം ബോധം വന്നവൾ ഒരു ചിരിയോടെ അകത്തേക്ക് കയറി. ഹാളിലേക്ക് കയറിയതും കണ്ട് സോഫയിലിരുന്ന് ഫോണിൽ ആരോടോ വർത്താനം പറയുന്ന ജാനകിയെ. അമ്മ! ഓടിച്ചെന്ന് ജാനകിയെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് വൈഗ വിളിച്ചതും ജാനകി ഒരു കൈകൊണ്ട് അവളുടെ കവളിൽ പതിയെ തലോടി. ഒരു ചിരിയോടെ ജാനകി ഫോൺ വെച്ച് വൈഗയ്ക്ക് നേരെ തിരിഞ്ഞു. വൈഗക്കുട്ടി, ജാനകി അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചുകൊണ്ട് വിളിച്ചു. എന്തൊക്കെയുണ്ട് വിശേഷം എൻ്റെ മോളുടെ വീട്ടിൽ? എന്തേ ഇപ്പോൾ ഇങ്ങോട്ട് പോന്നത്? കണക്കിനാണേ 2 ദിവസം കൂടി കഴിയേണ്ടതാണല്ലോ. എന്തു പറ്റി എൻ്റെ മരുമോൾക്ക്? അവളെ കളിയാക്കിക്കൊണ്ട് ജാനകി ചോദിക്കവേ അവൾ ചുണ്ട് കൂർപ്പിച്ച് അവരെ നോക്കി. അത് കണ്ടതും ജാനകി ചിരിച്ചുപോയി. വൈഗ! മുകളിൽ നിന്നും ശിവന്റെ വിളി വന്നതും അവൾ ജാനകിയെ ഒന്ന് നോക്കി. ചെല്ല് ചെല്ല്, കുറച്ച് കഴിഞ്ഞ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ മോളോട് പറയാനുണ്ട്. ഇപ്പൊ മോള് ഫ്രഷായി റെസ്റ്റ് എടുക്ക്. ജാനകി പറയവേ അവൾ തലയാട്ടി മുകളിലേക്ക് നടന്നു. മുറിക്ക് പുറത്തെത്തിയപ്പോഴാണ് ശിവൻ ഉമ്മറത്ത് വെച്ച് പറഞ്ഞത് അവൾക്ക് ഓർമ്മ വന്നത്. പെട്ടെന്ന് അവളുടെ ഉള്ളിൽ വെപ്രാളം നിറയാൻ തുടങ്ങി. അവളെ വിളിച്ചിട്ട് ഏറെ നേരമായിട്ടും അവൾ വരുന്നില്ലെന്ന് കണ്ട് ശിവൻ വാതിൽ തുറന്നതും മുന്നിൽ നിൽക്കുന്ന വൈഗയെ മിഴിച്ചു നോക്കി അവൻ. അടുത്ത നിമിഷം അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചകത്തേക്ക് കയറ്റി അവളെ വാതിലിനു മറവിലേക്ക് നീക്കി നിർത്തിയിരുന്നു. എന്താടി വൈകിയേ, കുറേ നേരമായിട്ട് ഞാനിവിടെ കാത്തിരിക്കുവാണെന്ന് അറിയില്ലേ നിനക്ക്? അവളുടെ ദേഹത്തേക്ക് അമർന്നുകൊണ്ട് ശിവൻ ചോദിക്കവേ അവൾ പേടിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്നാ തരാന്ന് പറഞ്ഞത് താ. അവളുടെ മുഖത്തിനടുത്തേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ശിവേട്ടാ, വിറയലോടെ വിളിച്ചു അവൾ.
അവനൊന്ന് മൂളി. അത് പിന്നെ? അവൾ വിക്കലോട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഏത് പിന്നെ? തരുവോ അതോ ഞാൻ എടുക്കണോ? തൻ്റെ മുഖത്തേക്ക് നോക്കിയുള്ള കള്ളച്ചിരിയോടെ ചോദിക്കുന്നവനെ അവൾ പതർച്ചയോടെ നോക്കി. ശിവേട്ട ആ. അവളെ പറഞ്ഞു പൂർത്തിയാക്കാൻ അനുവദിക്കാതെ ശിവൻ അവളുടെ കീഴ്ചുണ്ട് വിരലിനാൽ ചെറുതായി ഞെരടിക്കൊണ്ട് പുറത്തേക്കുന്തി. അവൾ ഉയർന്ന നെഞ്ചിരിപ്പോടെ അവനെ നോക്കവേ അവൻ അവളുടെ ചുണ്ടുകളെ തൻ്റെ ചുണ്ടുകളാൽ പൊതിഞ്ഞു. മൃദുവായി തൻ്റെ കീഴ്ചുണ്ടിലെ തേൻ നുകരുന്നവൻ്റെ ഷർട്ടിൽ അവൾ അള്ളിപ്പിടിച്ചു നിന്നു. ഇരു ചുണ്ടുകളെയും മാറി മാറി ചുംബിച്ചവൻ അവൻ തൻ്റെ നാവ് അവളുടെ പല്ലുകൾക്കിടയിലൂടെ അകത്തേക്ക് കയറ്റി അവളുടെ നാവിൽ ചുഴറ്റി വലിച്ചു. വൈകോരേങ്ങലോടെ ഉയർന്നു പൊങ്ങി അവൻ്റെ മുടിയിൽ കോർത്തു വലിച്ചു. ശ്വാസം വിലങ്ങുമെന്നായതും ശിവൻ അവളുടെ ചുണ്ടിൽ ഒന്ന് കടിച്ചു വിട്ടുകൊണ്ട് അവളിൽ നിന്നും തൻ്റെ ചുണ്ടുകൾ വേർപെടുത്തി. അവൻ തന്നിൽ നിന്നും അകന്നു മാറിയതും അവൾ കിതയ്ക്കാൻ തുടങ്ങി. അവനൊരു ചിരിയോടെ അവളുടെ നെഞ്ചിൽ ചെറുതായി തടവിക്കൊടുത്ത് അവനും കിതയ്ക്കുന്നുണ്ടായിരുന്നു. കിതപ്പുന്നടങ്ങിയതും വൈഗ കണ്ണു തുറന്ന് ശിവന്റെ മുഖത്തേക്ക് നോക്കി. അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു അവൻ. അവൻ്റെ നോട്ടം കണ്ടതും വീണ്ടും അവളിൽ വല്ലാത്ത വെപ്രാളം തോന്നാൻ തുടങ്ങിയിരുന്നു. അവനെ നേരിടാൻ കഴിയാതെ അവൾ അവൻ്റെ ഒരു വശത്തുകൂടി ഓടി രക്ഷപ്പെടാൻ തുടങ്ങവേ ശിവൻ അവളെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് ഭിത്തിയിൽ കൈവച്ചു. അവൾ മറുവശത്തേക്ക് നീങ്ങിയതും അവൻ അവിടെയും കൈവച്ച് അവളെ തടഞ്ഞു. ഇനി എങ്ങനെ ഓടും? അവളെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. ശിവേട്ട മാറ്, വിക്കലോടെ പറഞ്ഞു അവൾ. ഇല്ലെങ്കിൽ? വല്ലാത്തൊരു ഭാവത്തിൽ തന്നെ നോക്കുന്നവനെ കണ്ട് അവൾ ഉമിനീര് വിഴുങ്ങിപ്പോയി. നിനക്കേ എന്നെ ഭയങ്കര പേടിയാണെന്നാണല്ലോ പറഞ്ഞു കേൾക്കുന്നത്, സത്യമാണോ ബേബി ഡോൾ? അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി ഒന്നും അറിയാത്ത പോലെ അവളുടെ മറുപടി കേൾക്കാനായി ശിവൻ ചോദിച്ചു. അവൾ അവനെ അമർത്തി പിടിച്ചുകൊണ്ടില്ലെന്ന് മൂളി. അപ്പോ ഇല്ലേ? പുരികം പൊക്കി അവൻ ചോദിക്കവേ അവൾ ഉണ്ടെന്ന് തലയാട്ടി. ഏ? ശിവൻ സംശയത്തോടെ അവളെ നോക്കി. അവൾ ഉണ്ടെന്നും ഇല്ലെന്നും ഒന്നിച്ച് തലയാട്ടി. അവൻ പെട്ടെന്ന് അവളിൽ നിന്ന് വിട്ടുമാറി അവളെ ഉഴപ്പിച്ചൊന്ന് നോക്കി. അവൾ തലകുനിച്ച് നിന്നു. ഏറെ നേരമായിട്ടും അവളൊന്നും മിണ്ടുന്നില്ലെന്ന് കണ്ട് അവൻ തിരിഞ്ഞു നടന്നു. പെട്ടെന്ന് വൈഗ ഓടിച്ചെന്ന് അവൻ്റെ പിന്നിലൂടെ ചുറ്റിപ്പിടിച്ച് അവൻ്റെ മുതുകിലേക്ക് മുഖം ചേർത്തു. എന്നെ പേടിപ്പിക്കാതിരുന്നാൽ മതി, എപ്പോഴും എനിക്ക് പേടിയൊന്നുമില്ല ശിവേട്ടനെ. പിന്നെ അത്രയും പറഞ്ഞ് അവളൊന്ന് നിർത്തി. അവളുടെ വാക്കുകൾ കേൾക്കെ അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ ഇടത് കൈകൊണ്ട് അവളെ വലിച്ച് അവൻ്റെ മുന്നിലേക്ക് നിർത്തി അവളുടെ അരയിലൂടെ കൈയിട്ട് അവനിലേക്ക് ചേർത്ത് പിടിച്ചു. പിന്നെ തൻ്റെ മുന്നിൽ തല താഴ്ത്തി നിൽക്കുന്നവളുടെ താടിയിൽ പിടിച്ച് മുഖം ഉയർത്തി ഇരു കണ്ണിലും മാറി മാറി നോക്കി ശിവൻ ചോദിച്ചു. എനിക്കിഷ്ടമാണ്. പതിഞ്ഞ സ്വരത്തിൽ അവൾ പറയെ അവൻ്റെ കണ്ണുകൾ തിളങ്ങി.
ആരെ? കുസൃതിയോടെ അവൻ വീണ്ടും ചോദിച്ചു. അപ്പുറത്തെ വീട്ടിലെ ചെക്കനെ. അവനെ ദേഷ്യം പിടിപ്പിക്കാനായി അവൾ പറഞ്ഞു. ഡീ. അവൻ കലിപ്പായതും അവൾ അവൻ്റെ മുഖം പിടിച്ചു താഴ്ത്തി അവൻ്റെ ചുണ്ടിലൊന്ന് അമർത്തി മുത്തി. ദേഷ്യപ്പെടാതെ ശിവേട്ട, ഞാൻ എൻ്റെ ശിവേട്ടനെ അല്ലാതെ വേറെ ആരെയാ ഇഷ്ടപ്പെടുക? അവൻ്റെ തോളിലൂടെ കൈയിട്ട് അവൻ്റെ ദേഹത്തേക്ക് ഒട്ടി നിന്നുകൊണ്ട് വൈഗ ചോദിച്ചു. അങ്ങനെയാണോ? അതേല്ലോ, അവൾ ചിരിയോടെ പറഞ്ഞു. എന്നാലേ എനിക്കൊരു കാര്യം വേണം. കള്ളച്ചിരിയോടെ പറയുന്നവനെ അവൾ മിഴിച്ചു നോക്കി. എന്ത്? എൻ്റെ ബേബി ഡോളിനെ. അവനത് പറഞ്ഞ് അവളെ ഇരുകൈയിലും കോരിയെടുത്തുകൊണ്ട് അവൻ ബെഡിലേക്ക് നടന്നിരുന്നു. അവൾ അവനെ മിഴിച്ചു നോക്കവേ അവൻ അവളെ ബെഡിലേക്ക് കിടത്തി. ശിവേട്ട, അത് എനിക്ക്. അവൾ പറയാൻ തുടങ്ങവേ അവൻ അവളുടെ ചുണ്ടിൽ തൻ്റെ ചൂണ്ടുവിരൽ ചേർത്ത് അമർത്തി. വേണ്ട, ഒന്നും പറയണ്ട. എനിക്കറിയാം നീ ഒട്ടും പ്രിപ്പയർ അല്ലെന്ന്. ഞാൻ നിർബന്ധിക്കില്ല. നിന്റെ സമ്മതത്തോടെ മാത്രമേ ഞാൻ എൻ്റെ ബേബി ഡോളിനെ സ്വന്തമാക്കൂ. അവളുടെ നെറ്റിയിലൊന്ന് അമർത്തി മുത്തിയവൻ ബെഡിലേക്ക് കിടന്നു. അവൻ്റെ നെഞ്ചിലേക്ക് തലവെച്ച് അവനെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് വൈകയും ഒരു ചിരിയോടെ അവൻ അവളെ ചേർത്ത് പിടിച്ചിരുന്നു. പിറ്റേന്ന് രാവിലെ ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടാണ് ശിവൻ കണ്ണു തുറക്കുന്നത്. ടേബിളിൽ നിന്നും കൈയെത്തിച്ച് ഫോണെടുത്ത് നോക്കിയവൻ ശരത്തായിരുന്നു. അവൻ ഫോണെടുത്ത് സംസാരിച്ചുകൊണ്ട് കിടക്കയിൽ വൈകക്കായി പരതി. പക്ഷെ അവൾ അവിടെ ഉണ്ടായിരുന്നില്ല. അതിൽ നിന്നും അവൾ നേരത്തെ എഴുന്നേറ്റു കാണുമെന്ന് അവന് ബോധ്യപ്പെട്ടിരുന്നു. സംസാരിച്ചു കഴിഞ്ഞ് ഫോൺ വെച്ച് ബെഡിൽ നിന്നും എഴുന്നേറ്റവൻ ഫ്രഷാവാനായി വാഷ്റൂമിലേക്ക് പോയി. വേഗം തന്നെ ഫ്രഷായി ഇറങ്ങിയതും വാതിൽ തുറന്ന് വൈഗ അകത്തേക്ക് വന്നത് ഒരുമിച്ച്. പെട്ടെന്ന് അവളെ കണ്ടതും അവൻ്റെ കണ്ണുകൾ വിടർന്നു. വെള്ള നിറത്തിലുള്ള സെറ്റ് സാരിയിൽ കൃഷ്ണന്റെ ഓടക്കുഴൽ തുന്നിച്ചേർത്ത വർക്കും കറുത്ത ബോർഡറുമുള്ള സാരിയും ഉടുത്ത് നിതംബത്തിനോടൊപ്പമുള്ള മുടി അഴിച്ചിട്ട് ക്ലിപ്പ് കുത്തി. നെറ്റിയിലൊരു കറുത്ത പൊട്ടും അതിനു മുകളിലായി ചന്ദനവും ചാർത്തി നെറുകയിൽ സിന്ദൂരവും കഴുത്തിൽ തൻ്റെ പേര് കൊത്തിയ താലിയും അണിഞ്ഞ് കയ്യിലൊരു ഇലച്ചീന്തുമായി വരുന്നവളെ അവൻ കണ്ണെടുക്കാതെ നോക്കി. വൈകാകത്തേക്ക് കയറിയതും കണ്ടൊരു ടവൽ മാത്രം ഉടുത്ത് തന്നെ വായും പൊളിച്ച് നോക്കി നിൽക്കുന്ന ശിവനെ. അവൻ്റെ നിൽപ്പ് കണ്ടാൽ തന്നെ അറിയാം ഇപ്പോൾ കുളി കഴിഞ്ഞിറങ്ങിയതാണെന്ന്. അവൻ്റെ കോലം കണ്ട് അവൾ വേഗം വാതിലടച്ച് കുറ്റിയിട്ടു. ആ ശബ്ദം കേട്ടപ്പോഴാണ് അവന് സ്വബോധം വന്നത്. അവൻ പെട്ടെന്ന് അവളിൽ നിന്നും നോട്ടം മാറ്റി. അവൾ വാതിലടച്ച് തിരിഞ്ഞ് അവൻ്റെ അടുത്തേക്ക് ചെന്നു. ശിവേട്ട, ദാ പ്രസാദം. കണ്ണാടിയിലേക്ക് നോക്കി നിൽക്കുന്നവനെ പിന്നിൽ നിന്ന് വിളിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അവൻ തിരിഞ്ഞ് അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ ഒരു ചിരിയോടെ ചന്ദനം അവൻ്റെ നെറ്റിയിൽ തൊട്ടുകൊടുത്തു. അവൻ കണ്ണടച്ച് അത് സ്വീകരിച്ചു. ഏട്ടൻ ചായ കുടിച്ചില്ലല്ലോ? സംശയത്തോടെ അവൾ ചോദിക്കവേ അവനില്ലെന്ന് തലയാട്ടി. ഞാൻ പോയി എടുത്തിട്ട് വരാം. അവൾ അത് പറഞ്ഞ് തിരിഞ്ഞതും ശിവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് തൻ്റെ നെഞ്ചിലേക്കിട്ടു. അവൾ ഞെട്ടി അവനെ നോക്കവേ അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിയിരുന്നു. ചന്ദനത്തിൻ്റെ ഗന്ധം അവളിൽ തങ്ങി നിന്നിരുന്നു ആ നേരം. Vaiga, you are so beautiful. കണ്ടിട്ട് എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല ബേബി ഡോൾ. അവളുടെ കഴുത്തിൽ മുഖം ഉരസിക്കൊണ്ട് അവൻ പറഞ്ഞു. അവൾ ഏങ്ങിക്കൊണ്ട് അവൻ്റെ നഗ്നമായ മുതുകിൽ അള്ളിപ്പിടിച്ചു.
ശിവേട്ട. വിറയലോടെയുള്ള അവളുടെ ശബ്ദം കാതിൽ പതിക്കവേ അവൻ അവളുടെ കഴുത്തിലൊന്ന് അമർത്തി മുത്തി അവളിൽ നിന്നും വിട്ടുമാറി. ശരത്ത് വിളിച്ചിരുന്നു വൈദുവിനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ട്. പറ്റിയാൽ സർജറിക്കായി അവനെ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്യാമെന്ന് അവൻ പറഞ്ഞേ. അവൻ ഡോക്ടറെ കണ്ടിരുന്നു എന്ന് പറഞ്ഞു. എന്താ ഇന്ന് പോകാമോ? അലമാരയിൽ നിന്നൊരു മുണ്ടും ഷർട്ടും എടുത്തുകൊണ്ട് ശിവൻ വൈഗയോടായി ചോദിച്ചു. അവൾ നിറമിഴികളോട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. വൈഗ! പെട്ടെന്ന് അവൻ്റെ അലർച്ച കേട്ട് അവൾ കണ്ണുകൾ അമർത്തി തുടച്ചു. അവനെ നോക്കി ചിരിച്ചു. ഇല്ല, കരയില്ല ശിവേട്ട, ദേഷ്യപ്പെടേണ്ട, പോവാം, ഇന്ന് തന്നെ പോവാം. ഞാൻ പോയി ഏട്ടനുള്ള ചായ കൊണ്ടുവരാം. വൈഗ അത് പറഞ്ഞ് തിരിഞ്ഞു നടന്നു. ശിവൻ അവൾ പോകുന്നത് നോക്കി നിന്നു.